രാവിലെ തന്നെ ഒരു വീഡിയോൻ്റെ ക്യാപ്ഷൻ കണ്ടത്, ഇന്ന് എൻ്റെ ഭാര്യയുടെ വിവാഹമാണ്. ആരാണ് പറയുന്നത്? dharmajan. ഭഗവാൻ, ഇവൻ്റെ ഭാര്യ എന്താണ് ഒളിച്ചോടിപ്പോയാ? ഇതൊന്നും നമ്മൾ കണ്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് നോക്കി. Dharmajan latest, dharmajan new, dharmajan എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അടിച്ചു നോക്കി. പക്ഷേ എവിടെയും അങ്ങനെ ഒരു വാർത്ത കാണുന്നില്ല. നമ്മൾ അറിയാതിരിക്കൂലല്ലോ, കാരണം ധർമ്മജൻ്റെ ഭാര്യ ഒളിച്ചോടി മറ്റൊരു വിവാഹം കഴിക്കുന്നു എന്നൊന്നും നമ്മൾ എവിടെയും കാണുന്നില്ല. എന്ത് ചെയ്യും ഭഗവാൻ എന്ന് കരുതിയിട്ട് ഏതായാലും നോക്കാം, ആ ഒരു വീഡിയോ തന്നെ തുറന്ന് നോക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴേക്ക് സംഭവം എന്നാണ്, ധർമ്മജൻ്റെ ഭാര്യേൻ്റെ കല്യാണമെന്ന്. പക്ഷേ dharmajan തന്നെയാണ് വരൻ. അതായത് ഇവർ വർഷങ്ങൾക്ക് മുമ്പ് ഒളിച്ചോടിയതാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു കല്യാണം കഴിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു കോപ്രായങ്ങളാണ് പറയുന്നത്. അപ്പോൾ നേരെ പോയിട്ടൊരു കല്യാണം കഴിച്ചാൽ മതി, അല്ലാതെ പോയിട്ട് രജിസ്റ്റർ ചെയ്താൽ മതി. ഇതൊന്നും ആൾക്കാർ അറിയിക്കണമെങ്കിൽ അറിയിച്ചോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇമാതിരി തോന്നിവാസം കാണിച്ചിട്ട് വേണോ അറിയിക്കാൻ വേണ്ടിയിട്ട്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ചില ആൾക്കാർക്ക് ഇങ്ങനെയാണ്, കുറച്ച് പൈസയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നാന്ന് പറഞ്ഞാൽ തലേൻ്റെ വെളിവെല്ലാം അങ്ങ് പോകുവാണെന്ന്. പിന്നെ ഇവന്മാർക്ക് എന്തൊക്കെയോ നേടണം, എന്തൊക്കെയോ ചെയ്യണം, അല്ലെങ്കിൽ ഞാനൊരു വെറൈറ്റി ആകണം എന്നൊക്കെയുള്ളൊരു വിചാരം വരും. ഇപ്പോഴാണെങ്കിൽ ധർമ്മജന് വലിയ പടവും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. കുറേ നാളായി ഒരു പടമൊക്കെ ഇറങ്ങിയിട്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ മീൻ്റെ പരിപാടി ഇല്ലോണ്ട് പിന്നെ ജീവിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ആൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, അന്ന് dileep ഇനെ സ്വീകരിക്കാൻ വന്ന കോലം എല്ലാവരും കണ്ടതാണ്. dileep ഇനെ സ്വീകരിക്കാൻ വന്ന കോലായിരുന്നു ഇത്, മനസ്സിലാക്കണം. അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യനാന്നേ ആ പിന്നെ കോൺഗ്രസിന് ഏറ്റവും പറ്റിയൊരു അബദ്ധം എന്നാ അറിയാം, ഇയാളെ കൊണ്ടുപോയിട്ട് ബാലുശ്ശേരി നിർത്തി. ആലോചിച്ച് നോക്കണം നിങ്ങൾ. കോൺഗ്രസ്സുകാർ വരെ ചോദിച്ചു എന്തിനി, ആർക്ക്? മനസ്സിലാക്കണം നിങ്ങൾ, അങ്ങനെ ഒരു അബദ്ധവും കൂടി കോൺഗ്രസ്സുകാരന് പറ്റി എന്നുള്ളതാണ്. ഇതാണ് ചില നടന്മാർ ഇങ്ങനെയാണ്, മനസ്സിലായ? ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒന്ന് വൈറലാകണം, ഒന്ന് ഫേമസ് ആകണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ജീവിച്ചിരിക്കണം എന്നൊക്കെ തോന്നണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും അവർ അമിട്ടിട്ട് പൊട്ടിക്കണം. അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വേലത്തരമാണിത്, അല്ലാതെ വേറെയൊന്നുമല്ല. വേറെ എന്തെന്നാ ഇടാ, നമ്മളെന്താ കല്യാണം രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പോയി രജിസ്റ്റർ ചെയ്താൽ പോരെ. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് അത് ധർമ്മജൻ്റെ ഇഷ്ടമല്ലേ, ധർമ്മജൻ്റെ മോഹമല്ലേ. എന്ത് മണ്ണാങ്കട്ടയിലെ മോഹടോ? അതായത് എൻ്റെ ഭാര്യേൻ്റെ കല്യാണമെന്ന് പറഞ്ഞിട്ട് ക്യാപ്ഷനും ഇട്ടിട്ട് വീഡിയോ ചെയ്യുന്നതാണോ ഈ വലിയ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പക്ഷേ ഇപ്പം സിനിമാ താരങ്ങൾ എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് അറിയാം, അതായത് എങ്ങനെയെങ്കിലും വൈറലാകണം, എന്ത് പരിപാടി എടുത്തിട്ടും വൈറലാകണം, അങ്ങനെയാണ്. അതിന് വേണ്ടിയിട്ട് അവർ ഏതറ്റം വരെയും പോവുകയാണെന്ന്. അങ്ങനെ വൈറലാകാൻ വേണ്ടിയിട്ട് നോക്കിയതാന്ന് ഇതിനൊക്കെ പൊട്ടിപ്പോയത്. അതെന്താന്നല്ലേ, കിടന്നു കൊടുത്തിട്ടാണോ ചാൻസ് വാങ്ങിക്കുന്നത് എന്ന് എടുത്ത വായിക്ക് ചോദിച്ചതാ. അതും വൈറലാകാൻ ചോദിച്ചതാണ്. അത് പക്ഷേങ്കിൽ എന്ത് ചെയ്തു അറിയാം, അത് പിന്നെ ഭയങ്കരമായിട്ടങ്ങ് പ്രശ്നമായി കളഞ്ഞ്. ആ പ്രശ്നമായതുകൊണ്ട് മാത്രമാണ് ഇതിലും വലിയ വൾഗറായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്തിനധികം പറയുന്നത്, വിവേകാനന്ദ വൈറലാണ് എന്നുള്ളൊരു സിനിമയിൽ അതിൻ്റെ അകത്ത് ആ ഒരു സിനിമേൻ്റെ പ്രൊമോഷന് ആ ഒരു നടിയിലെ മെർലിൻ എന്ന് പറയുന്ന ഒരു നടിയോട് വളരെ മോശമായിട്ട് ഷൈൻ ടോം ചാക്കോ പെരുമാറുന്നുണ്ട്. എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിയാ അതൊക്കെ പ്രൊമോഷൻ്റെ ഭാഗമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. പിന്നെ ചില നടികൾ കാണുന്നില്ല ഇപ്പം, അതായത് ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അടിയിലിട്ട പാൻറ്റൊന്നും ഇടാണ്ട് വരും. അതായത് മേലെയുള്ള ഷർട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഈ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ പൊത്തി പിടിക്കലാന്ന് ഇത് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്തിനി ആർക്ക് വേണ്ടിയിട്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. അപ്പം അങ്ങനെ ഈ പിന്നെ സിനിമയൊന്നും ഇല്ലെങ്കിലും വേണ്ടിയില്ല. പിന്നെ ഇപ്പോൾ ഒരു അടുത്ത ഒരു നമ്മളൊരു നടിയുണ്ടല്ലോ സ്വാസിക, അതും പറഞ്ഞത് ഇങ്ങനെയാണ്, ഞങ്ങൾ പിരിയോന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് വൈറലാകാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ എട്ടിൻ്റെ പണിയെ കിട്ടി, എല്ലാവരും എടുത്തിട്ട് അങ്ങ് അലക്കി കളഞ്ഞാടുന്നത്. അതുപോലെ ധർമ്മജൻ്റെ കാര്യവും, dharmajan എന്താ വെച്ചാൽ ഒരു വെറൈറ്റി വേണം, ഒന്ന് എല്ലാവരും അറിയണം, ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പൊടിക്കൈയാണ് dharmajan നോക്കിയത്. dharmajan ഈ പൊടിക്കൈ മാത്രമൊന്നുമല്ല, പലതരത്തിലുള്ള പൊടിക്കൈകളും പലതരത്തിൽ പലപ്പോഴും പ്രയോഗിക്കും. അതെന്ന് പറയുന്നത് ഇവരൊരു ഒരു ഇതാണ്. കാരണം ഇവിടെയും എത്തുന്നില്ല, ഒരു സിനിമയില്ല, അല്ലെങ്കിൽ ജനങ്ങൾ നോക്കുന്നില്ല എന്നൊക്കെ കാണുമ്പോഴേ ആദ്യം കുറേ അഹങ്കാരെല്ലാം കളിച്ചു നോക്കി. എന്താ അറിയുക, എപ്പോഴും ഈ സിനിമ ഉണ്ടാവുന്നെല്ലാം കരുതിയിട്ട് കുറേ സിനിമയിൽ പിന്നെ പോകാതിരുന്നു, കുറേ സിനിമയിൽ സമയത്ത് എത്തൂല, കുറേ സിനിമയിൽ എന്ന് പറഞ്ഞാൽ വെറും ചൊറയാക്കി വെച്ചു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പം വിളിക്കൽ കുറവാന്ന്. അപ്പോൾ വിളിക്കൽ കുറവാകുമ്പോഴെന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെയാണ്, വീട്ടിൽ തന്നെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇതിനിടയ്ക്കൊരു മത്തീൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ വൈറലാകാൻ വേണ്ടിയിട്ട് പരമാവധി നമ്മൾ ഏട്ടൻ്റെ അനിയൻ, ഏട്ടൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഏട്ടൻ പാപ്പിയപ്പച്ച ഏട്ടൻ്റെ അനിയൻ നോക്കുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കുതന്ത്രങ്ങളും നമ്മുടെ ധർമ്മജൻ്റെ കയ്യിലുണ്ട്. അതാണ് ഇങ്ങനെ പ്രയോഗിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇന്ന് dileep ഉം മറ്റേ നാദിർഷിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മളെ പിഷാരടി എല്ലാം വരുന്ന ഞാൻ കരുതിയത്. കാരണം എന്താ വെച്ചാൽ കല്യാണമല്ലേ, ഭയങ്കര ആഘോഷമായിട്ടില്ലേ കല്യാണമല്ലേ, ഏതായാലും ഇവരെല്ലാം വരുമെന്ന് ഞാൻ കരുതിയത്. പക്ഷെ ഇവരൊന്നും ഇന്ന് കണ്ടിട്ടില്ല. ഇനി ഇതിൻ്റെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നറിയില്ല കേട്ടാ. ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഗ്രാൻഡായിട്ടുള്ള റിസപ്ഷനെല്ലാം ബുക്കുവാർന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അന്നത്തെ കാലത്ത് ചിലപ്പോൾ ഒളിച്ചോടിയതല്ലേ, അതുകൊണ്ട് ആർക്കും സദ്യയൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഏതായാലും dharmajan ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു പാതകമല്ല. പക്ഷേ ഇങ്ങനെയുള്ള ക്യാപ്ഷൻസ് ഇടുമ്പോഴും അതുപോലെ തന്നെ എന്തോ ഒരു സംഭവമായിട്ട് ഇതൊരു വൈറലാക്കാൻ ശ്രമിക്കുമ്പോഴും അതിലാണ് ഒരു പ്രശ്നം വരുന്നത്. അതായത് എന്ത് പോക്കൃത്തരം ചെയ്യാനും ഞാൻ തയ്യാറാണ്, നാല് പേരറിയണം എന്നുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് ഇവിടെ ഒരു വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതാണ് dharmajan സൂക്ഷിക്കേണ്ടിയിരുന്നത്. അല്ലാതെ വേറെ വേറെ എന്തെന്ന് ഇപ്പം dharmajan കല്യാണം കഴിച്ചു എന്ന് വെച്ചാൽ ആർക്കും എന്താ പ്രശ്നമാണെന്ന്. പക്ഷെ നമ്മളെല്ലാവരും പേടിച്ചു പോയായിരുന്നു. അത് ഒരു നിമിഷത്തേക്കെങ്കിലും നമ്മൾ ഇത് ഈ ക്യാപ്ഷൻ മാത്രം വായിച്ചു പോകുന്നവരെ ഇപ്പോൾ അയ്യോ ധർമ്മജൻ്റെ ഭാര്യ ഇങ്ങനെയായിരുന്ന, അയ്യാ ആ ധർമ്മജനെ വിട്ടുപോയി, ആ dharmajan നല്ല മനുഷ്യനല്ലേ, ആ അവൻ്റെ സ്വഭാവം കാണുമ്പോൾ എനിക്കറിയാം ആ പെണ്ണ് വിട്ടുപോകുന്നു, അതുപോലെ തന്നെ അങ്ങനെ ആ കുട്ടികളെ ഇങ്ങനെ ആലോചിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും. ചില കമൻറ്റുകളും ഞാൻ കണ്ടു. അതാണ് ആ കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ പകുതി ആൾക്കാരെന്ന് പറഞ്ഞാൽ വീഡിയോ കാണാതെയാണ് കമൻറ്റ് എഴുതുന്നത്. വീഡിയോൻ്റെ ഉള്ളിൽ എന്താണെന്നോ അല്ലെങ്കിൽ എന്താണ് പറയുന്നതെന്നോ ഇതൊന്നും ഇവർക്കറിയേണ്ട ആവശ്യമില്ല.
ഇവരിവിടെ വന്ന് കമൻ്റ് എഴുതുകയാണ്. ആ ഒരു ഗണത്തിലാണ് ഒരു നിമിഷമെങ്കിലും ധർമ്മജൻ്റെ ഭാര്യയും പെട്ടുപോയത്. ധർമ്മജൻ്റെ ഭാര്യ ഇങ്ങനെയുള്ളതാണോ, അയ്യേ മോശം, വളരെ കഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ കമൻറ്റുകൾ വന്നത് ഈ ഒറ്റ ക്യാപ്ഷനാണ്. അതായത് എൻ്റെ ഭാര്യയുടെ കല്യാണമാണ് ഇന്ന് എന്ന്. ഞെട്ടിപ്പോകാതിരിക്കോ? തോന്നിയവാസല്ലേ? ആരെങ്കിലും പറയുന്നതാണോ? പക്ഷെ സിനിമാ നടന്മാർക്ക് പറയാം, സിനിമാ താരങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. കാരണം അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും വൈറലാണ്. അവർക്ക് എങ്ങനെ വേണമെങ്കിലും നടക്കാം, അവരെങ്ങനെ നടന്നു കഴിഞ്ഞാലും വൈറലാണ്. അതാണ് പറയുന്നത്, സിനിമാ താരങ്ങൾ ഇപ്പോൾ പല പരിപാടികളും പല ഉടായ്പകളും നോക്കും. ഇന്നൊരു വിദ്വാൻ പറയുന്നത് കേട്ടു, അതായത് നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ വളരെ മോശം സിനിമയാണെന്നാണ് ഇപ്പോൾ OTT വന്നപ്പോൾ എല്ലാവരും പറയുന്നത്. അപ്പം അന്നെല്ലാവരും വാഴ്ത്തിപ്പാടിയിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്, അതെൻ്റെ കഴിവാണ്, ഞാൻ ജനങ്ങളെ തിയേറ്ററിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കഴിവാന്ന് മനസ്സിലാക്കണം. അതാണ് പറയുന്നത്, സിനിമ നല്ലതല്ലെങ്കിലും ചില ആൾക്കാർ പറഞ്ഞിട്ടെത്തിക്കും. അതിനു വേണ്ടിയിട്ട് ഇവർ ഏത് അറ്റം വരെയും പോകും, ആരെ വേണമെങ്കിലും കരിവാരിത്തേക്കും, ആരുടെ പിന്നെ എന്നാ പഴയ സംഭവങ്ങളും തോണ്ടിയെടുക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമാ താരങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു വേലത്തരമാണ്. ആ ഒരു വേലത്തരമാണ് നമ്മുടെ ധർമ്മജനും നടത്തിയിരിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ നാട്ടുകാർക്ക് ഇന്ന് കുശാലായി. അതായത് കുറച്ച് സദ്യയും കാര്യങ്ങളൊക്കെ കിട്ടി, പിന്നെ ബന്ധുക്കൾക്കായി കഴിഞ്ഞാലും ധർമ്മജനും വേറെ ജോലിയൊന്നും ഇല്ലാതിരിക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ അങ്ങ് കഴിയട്ടെന്ന് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാകും. വേറെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയൊന്നും കാണുന്നില്ല ഇപ്പം. ഏതൊക്കെ സിനിമ ഉണ്ടാ? അല്ല, അവസാനം ഏതോ ഒരു സിനിമയിലെങ്ങാറ്റം വന്നിന്, അത് 2-3 കൊല്ലമായി തോന്നുന്നു. ഇപ്പം സിനിമയൊന്നുമില്ല, ഇപ്പം വെറുതെ ഇരിക്കലാന്ന്. അപ്പം അങ്ങനെയെല്ലാം ഇരിക്കുമ്പോഴേ ചില ആൾക്കാർക്ക് എന്തെല്ലോ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് അന്നേരം ഞാനിവിടെ ഉണ്ട് ഞാനിവിടെ ഉണ്ട് എന്ന് പറയണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ളൊരു പൊടിക്കൈയാണ്, അല്ലാതെ വേറെ ഒരു തേങ്ങയല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.